അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. തംബ്നെയിലിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ കുഞ്ഞുനാൾ മുതൽ ഞാൻ എൻ്റെ മക്കളെ എങ്ങനെയാണ് നിസ്കാരം ശീലിപ്പിച്ചതെന്നുള്ളതാണ്. അപ്പോൾ എനിക്കിതിലൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് തരാനുണ്ട്. അതിൻ്റെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു ഡിസ്ക്ലൈമർ പറയട്ടെ. പല ആളുകളും ഇസ്ലാമിക് റിലേറ്റഡ് വീഡിയോസ് ഞാൻ ചെയ്യുന്ന സമയത്ത് പറയുന്നതാണ്, വിചാരിക്കുന്നതാണ് ഞാൻ എന്തോ ഭയങ്കര പെർഫെക്റ്റ് ആണ്, നമ്മൾ പറയില്ല മുസാഹിഫിൻ്റെ നടുക്കിലെ പേജാണ്, ആ ഒരു രീതിയിലാണ് കുറേ ആളുകൾ വിചാരിക്കുക. ഒരിക്കലും അല്ല കേട്ടോ. ഞാൻ നിങ്ങളെയൊക്കെ പോലെ തന്നെ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ വരുന്ന സാധാരണ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പടച്ചോനത്ത് ദിവസേന എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഓരോ തെറ്റിനും പടച്ചോനത്ത് തൗബ ചോദിക്കുന്ന സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് ഒത്തിരി നെഗറ്റീവ്സ് എനിക്ക് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ റോൾ മോഡലായിട്ട്, അതായത് എനിക്ക് ഭയങ്കര സന്തോഷം, അറ്റ് the same time എനിക്ക് കുറേ ടെൻഷനും തോന്നിയ ഒരു കാര്യമായിരുന്നു സിലു ടോക്സ് എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഭയങ്കര വലിയ ഒരു ഭയങ്കര വലിയൊരു ഇൻഫ്ലുവൻസറായിട്ട് കാണുന്ന ഒരാളാണല്ലേ സിലു ടോക്സ്. സിലുവിൻ്റെ കുറേ സിലു ഇത്ത ഓക്കെ, അപ്പോൾ അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കും ഭയങ്കര ഇൻസ്പയറിങ് ആയിട്ട് തോന്നാറുള്ള, അതായത് അവർ ചെയ്യുന്ന ചാരിറ്റി അല്ലെങ്കിൽ മറ്റുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് അവരുടെ അടുത്ത് ഭയങ്കര നല്ലതായിട്ട് തോന്നാറുള്ള, ഏതൊരു മനുഷ്യൻ്റെ അടുത്തും നല്ലതും ചീത്തയും ഉണ്ടാവും. അപ്പം ഞാൻ അവരുടെ അടുത്ത് നല്ലതായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് കാണാറുണ്ട് കേട്ടോ. അതായത് എന്താ പറയുക, ചാരിറ്റി മെൻറ്റാലിറ്റി ഒക്കെ എനിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളുകളെ സഹായിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ആളുകളെ സഹായിക്കുന്ന ആളുകളെ കാണുമ്പോൾ നമുക്കൊരു അറ്റാച്ച്മെൻ്റ് ഒക്കെ തോന്നൂല്ലേ. അപ്പോൾ അവരുടെ ഇൻ്റർവ്യൂ ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇൻ്റർവ്യൂ കാണുന്ന സമയത്ത് സ്വൈപ്പ് ചെയ്തപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് കണ്ടു, എൻ്റെ റോൾ മോഡൽ Aisha Basheer എന്ന്. സത്യം പറഞ്ഞാൽ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആൻഡ് വേറെ ഒരു വലിയൊരു പാരഗ്രാഫിൽ കുറേ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ആരുടെ ഹെൽപ്പില്ലാതെ ഒറ്റയ്ക്ക് പഠിക്കുന്നു, ഒറ്റയ്ക്ക് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെക്കുറിച്ച് കുറേ പൊക്കിയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മൾ മറ്റുള്ളവരെ, അതായത് നമ്മുടെ കുടുംബക്കാരെ അല്ലെങ്കിൽ നമ്മളെ വേണ്ടപ്പെട്ടവരൊക്കെ നമ്മളെ പൊക്കുമ്പോൾ നമുക്കറിയാം അത് വെറും മുഖസ്തുതി എന്ന് പറയാം. പക്ഷെ ഇത് നമ്മളായിട്ട് നമ്മളെ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാർ നമ്മളെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തി സംസാരിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. സാധാരണ മനുഷ്യന്മാർക്ക് തോന്നുന്ന പോലെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാനത് ആരെങ്കിലുമൊക്കെ ഡിലീറ്റ് ചെയ്താലോ എന്നൊക്കെ പറഞ്ഞിട്ട് പേടിച്ചിട്ട് വേഗം സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചു. എന്നിട്ട് ഞാൻ ബഷിക്ക് ബഷിയോട് പറഞ്ഞു, ബഷി കണ്ടില്ലേ സിലുവിൻ്റെ ചാനലിനകത്ത് പോലും അവരുടെ ഇൻ്റർവ്യൂവിൽ പോലും അവരെക്കുറിച്ച് പറയുന്നതിന് പകരം എന്നെക്കുറിച്ചാണ് പറഞ്ഞത് മാഷാ അല്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് പറഞ്ഞു. അപ്പോൾ അറ്റ് the same time എനിക്ക് തോന്നിയത് അവർ പറഞ്ഞൊരു വേർഡുണ്ട്, എൻ്റെ റോൾ മോഡൽ Aisha Basheer എന്നുള്ളത്. എനിക്ക് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്, ഞാൻ സാധാരണ ഒരു സ്ത്രീയാണ്. അപ്പോൾ നിങ്ങളെയൊക്കെ പോലെ ദിവസേന എന്ന് പറയുന്ന പോലെ തൗബ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് തെറ്റുകൾ പറ്റുന്ന ഒരു സാധാരണ സ്ത്രീയാണ് ഞാൻ. അപ്പം നിങ്ങൾ റോൾ മോഡലാക്കി എടുക്കേണ്ടത് ഒരിക്കലും എന്നെയല്ല. പ്രത്യേകിച്ച് ദീനിൻ്റെ കാര്യത്തിൽ നിങ്ങൾ റോൾ മോഡലാക്കി എടുക്കേണ്ടത് എന്നെയല്ല. നിങ്ങളെപ്പോലെ നല്ലതാവണം, പെർഫെക്റ്റ് ആവണം എന്നൊക്കെ കരുതി ശ്രമിക്കുന്നവരാണ്. ആസ് എ വൈഫ് ഞാൻ അങ്ങനെ ശ്രമിക്കുന്ന ആളാണ്. ഞാനൊരു പെർഫെക്റ്റ് വൈഫല്ല.
ആസ് എ മദർ ഞാൻ ശ്രമിക്കുന്ന ആളാണ്. ഞാനൊരു പെർഫെക്റ്റ് മദർ അല്ല. എല്ലാ റോളിലും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. എൻ്റെ പാസ്റ്റ് വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഞാൻ ആവാൻ, അല്ലെങ്കിൽ അടുത്തൊരു കുറച്ച് കാലം കഴിയുമ്പോൾ എന്നെ നോക്കുന്ന സമയത്ത് ഞാൻ നല്ലതാവാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും പരാജയപ്പെടാറുണ്ട്, പലപ്പോഴും അത് വിജയിക്കാറുണ്ട്. അപ്പോൾ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങളാരും അങ്ങനെ എന്നെ ഒരു റോൾ മോഡലാക്കിയിട്ടൊന്നും കാണരുത്. എൻ്റെ കയ്യിലുള്ള നന്മകൾ എടുക്കുക, തിന്മകൾ തള്ളിക്കളയുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് തരാനുള്ള ഒരു സജഷൻ. ഓക്കെ, വലിയൊരു ഇൻട്രോ ആയി. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ മക്കൾ, എൻ്റെ കുഞ്ഞുങ്ങളെ നിസ്കാരം ശീലിപ്പിക്കാൻ വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് കുറച്ച് ടിപ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഇൻഷാ അല്ലാ. ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ നമ്മുടെ ഈച്ചക്കോപ്പിയാണ്. അപ്പം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം നമ്മുടെ മക്കൾക്ക് നിസ്കാരത്തിൻ്റെ പ്രാധാന്യമൊക്കെ. കുഞ്ഞുനാൾ മുതലേ നമ്മുടെ മക്കൾക്ക് ശീലമാവുന്ന ഒരു കാര്യം പിന്നീട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പം എൻ്റെയൊക്കെ ലൈഫിൽ ഞാൻ വളരെ വലുതായി പോത്ത് പോലെ ആയി ഒരു പത്ത് മുപ്പത് വയസ്സിനൊക്കെ ശേഷം വെളിപാടുണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കറിയാം എത്രമാത്രം ഡിഫിക്കൽട്ടാണ്. അപ്പോൾ നമ്മളൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ സന്തോഷം വരുമ്പോൾ നിസ്കരിക്കുന്നു, പ്രയാസം വരുമ്പോൾ നിസ്കരിക്കുന്നു, അതല്ലാണ്ട് നോർമലാണെന്നുണ്ടെങ്കിൽ നിസ്കാരത്തിൽ പോലും ശ്രദ്ധ കൊടുക്കാതിരുന്നിട്ടുണ്ടായിരുന്ന മനുഷ്യന്മാരാണ്. അപ്പോൾ എൻ്റെ കാര്യം പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് നമസ്കാരമൊക്കെ നമ്മുടെ ലൈഫിലോട്ട് സ്ഥിരമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, സുന്നത്തുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, നോമ്പെടുക്കലൊക്കെ അല്ലാ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ സുന്നത്ത് നോമ്പൊക്കെ നമ്മുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പം അങ്ങനെ നമ്മൾക്കൊരു അതൊക്കെ ഒരു സ്ട്രഗിളാണ്. അതിനെ നമ്മുടെ റുട്ടീനാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് തന്നെ നമ്മൾ കുഞ്ഞുനാൾ മുതലേ നമ്മൾ സ്ഥിരമായിട്ട് എന്താ പറയുക വ്യായാമം ചെയ്യുന്ന, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന, നമ്മൾ ഉറങ്ങുന്ന, ഇത് നമ്മൾ കുളിക്കുന്ന, ഇതൊക്കെ ഓരോ കുളിക്കുന്നതൊക്കെ ഒരു ആക്ടിവിറ്റിയാണ് അല്ലേ? പക്ഷേ ഈ ഒരു ആക്ടിവിറ്റി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നാറില്ല, അല്ലെങ്കിൽ ഒരു പ്രയാസവും തോന്നാറില്ല. കാരണം എന്താണ്? Because വേറെ ഒന്നുമല്ല അതിനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നമ്മളത് സ്ഥിരമായി ചെയ്യുന്നു. അതേപോലെ തന്നെ ആയിരിക്കണം പ്രാർത്ഥനയും. നമ്മുടെ നിസ്കാരം മക്കളിൽ ശീലിപ്പിക്കേണ്ടത് ഇത് ഇവരുടെ റുട്ടീനാണ്. ഈ ഇത് ദിവസം ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് പല്ലേക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നത് പോലെ ജസ്റ്റ് ഒരു ആക്ടിവിറ്റി മാത്രമായിരിക്കും നിസ്കാരം. അപ്പം നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു പ്രാർത്ഥന ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് മെഡിറ്റേഷനും. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മക്കൾ കാണുന്നുണ്ടെങ്കിൽ അവരെന്താണ്, അവരും അത് ചെയ്യും. അപ്പോൾ കുഞ്ഞിലേ മുതൽ തന്നെ നമ്മൾ സ്ഥിരമായി നിസ്കരിക്കുന്നത് നമ്മുടെ മക്കൾ കാണുകയാണെങ്കിൽ അവരവരുടെ ജീവിതത്തിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യും. നമ്മൾ ചെയ്യാഞ്ഞിട്ട് നമ്മൾ നമ്മുടെ മക്കളുടെ അടുത്ത് സമയമായില്ലേ പോയി നിസ്കരിക്കുക എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മക്കൾക്ക് അത് ബുദ്ധിമുട്ടായിട്ടും തോന്നും കേട്ടോ. രണ്ടാമത്തെ പോയിന്റാണ് അഞ്ച് വയസ്സിൽ തന്നെ നിസ്കാരം ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത്. കാരണം കുഞ്ഞിൽ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നല്ല പറയുക, കുഞ്ഞിലെ മുതൽ തന്നെ നമ്മൾ നിസ്കാരം ശീലിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ മക്കൾക്കത് ബുദ്ധിമുട്ടാവില്ല. അഞ്ച് വയസ്സിൽ നമുക്ക് ഒരു ഒരു വക്ത നിസ്കാരം കൊടുക്കാം. അതായത് ളുഹുർ മാത്രം നിസ്കരിച്ചാൽ മതി ഉമ്മയുടെ കുട്ടി. അങ്ങനെ ആറാമത്തെ വയസ്സിൽ അടുത്ത ഒരു ളുഹുറും അസറും പാടെ, ഏഴാമത്തെ വയസ്സിൽ ളുഹുറും അസറും മഗ്‌രിബും പാടെ, എട്ടിലെ ളുഹുറും അസറും മഗ്‌രിബും ഇശായും പാടെ, ഒൻപതിൽ അഞ്ച് വക്തം പാടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ പത്താമത്തെ വയസ്സാകുമ്പോഴേക്കും ഒമ്പത് പത്തൊക്കെ ആകുമ്പോഴേക്കും അവർ കംപ്ലീറ്റ് എല്ലാ അഞ്ച് വക്ത നിസ്കാരവും കൃത്യമായിട്ട് നിസ്കരിക്കുന്ന ഒരു ലെവലിലോട്ട് മക്കളെത്തും. അപ്പോൾ കുഞ്ഞിലേ മുതൽ തന്നെ നമ്മൾ ഓരോ വക്തം ഓരോ വക്തമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഇവർക്കതൊരു ബുദ്ധിമുട്ടേ ആവില്ല. ഓരോ ബർത്ത്ഡേക്കുള്ള ഓരോ ഗിഫ്റ്റായിട്ട് നിങ്ങൾ കൊടുത്താൽ മതി. ബർത്ത്ഡേ സെലിബ്രേഷൻ സെലിബ്രേറ്റ് ചെയ്യണോ അല്ലെങ്കിൽ ബാക്കിയുള്ളതൊക്കെ സെക്കൻഡറി.
മക്കൾക്ക് നമ്മൾ സമ്മാനമായിട്ട് നമ്മുടെ നമസ്കാരം, അവരുടെ നമസ്കാരം ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുത്താൽ ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവൽ വക്തിൽ നിസ്കരിക്കാൻ വേണ്ടി ശീലിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ബാങ്ക് കൊടുക്കുന്നുണ്ടോ, ബാങ്ക് കൊടുക്കുന്ന കേട്ട് കഴിഞ്ഞാൽ അവരുടെ ഫസ്റ്റത്തെ ഡ്യൂട്ടി നിസ്കാരം, അത് അവരോട് ശീലിപ്പിക്കുക. അവർ കളിക്കുകയാണെങ്കിലും കുഴപ്പമില്ല, മണ്ണ് മേലെ മണ്ണൊക്കെ ഉണ്ടാവും, മണ്ണൊന്നും നജസല്ല എന്നുണ്ടെങ്കിൽ, അതായത് നജസുള്ള മണ്ണല്ല എന്നുണ്ടെങ്കിൽ അവരോട് പറയുക ചളിയൊന്നും കുഴപ്പമില്ല, ഉമ്മയുടെ കുട്ടി പോയി നിസ്കരിച്ചു. പലപ്പോഴും നമ്മൾ ഈ ഒരു അമിത വൃത്തി, അതായത് മുഷിഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ നിസ്കരിക്കൂല, കുറച്ച് വലിയ ആൾക്കാർ പറയുന്ന കേൾക്കാറില്ല, എൻ്റെ ഡ്രസ്സിലൊക്കെ കരിയാണ് അതുകൊണ്ട് ഞാൻ നിസ്കരിക്കില്ല, ഇപ്പം ഞാൻ കുളിച്ചിട്ടേ നിസ്കരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നിസ്കാരം വൈകിപ്പിക്കുന്നത് കാണാറില്ലേ. നിസ്കാരം വൈകിപ്പിക്കുന്നതിനേക്കാൾ ഉത്തമം ആ കരിയുള്ള ഡ്രസ്സുമായിട്ട് നിസ്കരിക്കുന്നത്. ആ നജസ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് വെച്ച് നിസ്കരിക്കാം. അപ്പോൾ നമ്മുടെ കുട്ടികളെ നമ്മൾ അങ്ങനെ ശീലിപ്പിക്കുക. ഇപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, എപ്പോഴും കളിക്കുന്ന മക്കളായിരിക്കില്ല, അപ്പോൾ അവരുടെ ഡ്രസ്സിലൊക്കെ ഇത്തിരി മണ്ണോ പൊടിയോ ഒക്കെ കാണും. അന്ന് വെച്ചിട്ട് നീ കുളിച്ചിട്ട് മാത്രം നിസ്കരിച്ചാൽ മതി അങ്ങനെയൊക്കെ പറയുമ്പോൾ കുട്ടികൾക്ക് അത് പ്രയാസമായിട്ട് വരും. നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കളെ ഒരു ബുദ്ധിമുട്ടിലാക്കുന്നതിന് പകരം കളിയുണ്ട്, കുറച്ച് മണ്ണൊക്കെ ഉണ്ട് മേത്ത്, അത് കുഴപ്പമില്ല, ഉമ്മയുടെ കൂട്ടി പോയി നിസ്കരിച്ചോ, ആ ഒരു രീതിയിലായിരിക്കണം. വളരെ ജെൻറ്റിലായിട്ട് വേണം കേട്ടോ മക്കളോട് നമ്മൾ ഈ ഒരു നിസ്കാരത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാനായിട്ട്. ഒരിക്കലും അവരെ ഫോഴ്സ് ചെയ്യരുത്. ബാങ്ക് കൊടുത്ത് കേട്ടില്ലേ പോയി നിസ്കരിക്കടാ അങ്ങനെ പറയരുത്. ബാങ്ക് കൊടുത്തിട്ടുണ്ട്, അള്ളാഹ് ഉമ്മയുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നീ അള്ളാഹിൻ്റെ മുമ്പിൽ പോയിട്ട് പ്രാർത്ഥിക്കണമെന്ന് പടച്ചോൻ വിചാരിക്കുന്ന ഒരു സമയമാണിത്. അപ്പം നീ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നീ ചോദിക്കുന്നതിനൊക്കെ ഉത്തരം കിട്ടാനുള്ള സാധ്യതയുണ്ട്, നിനക്ക് വേണമെങ്കിൽ നീ നിസ്കരിച്ചോ, അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട്. നിസ്കരിക്കുന്നതിൻ്റെ ഗുണങ്ങൾ കുറേ പറയുമ്പം ഇപ്പം നമ്മൾ പറയില്ലേ, നമ്മുടെ മക്കൾ ഭക്ഷണം നേരെ ചൊവ്വേ കഴിച്ചില്ലെങ്കിൽ നമ്മൾ വഴക്ക് പറയും, അതുപോലെ ചില ഉമ്മമാർ തല്ലും അല്ലേ. പത്ത് വയസ്സിൻ്റെയൊക്കെ മേലാകുമ്പോൾ നമ്മളൊന്ന് തല്ലിയിട്ടൊക്കെ ഭക്ഷണം കഴിപ്പിക്കും. അതെന്തുകൊണ്ടാണ്? ഫുഡ് അവരുടെ ആരോഗ്യത്തിന് ഒരുപാട്, ശാരീരിക ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മാനസികാരോഗ്യത്തിനും. അതേപോലെ നമ്മൾ നമസ്കാരം, ഇപ്പോൾ പത്ത് വയസ്സിന് മേലെ കുഞ്ഞുങ്ങൾ നമസ്കരിക്കാത്ത സമയത്ത് നമ്മളൊരു തവണ തല്ലുന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കണം, നീ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നിൻ്റെ ആരോഗ്യത്തെ അതെങ്ങനെ ബാധിക്കുന്നു എന്ന് കരുതി ഞാൻ തല്ലുന്നു, അതേപോലെയാണ് നിൻ്റെ നീ നമസ്കരിക്കാതിരിക്കുന്ന സമയത്തും ഞാൻ നിന്നെ ഒരു കുഞ്ഞ് തല്ല് തല്ലിയിട്ട് അത് ഓർമ്മിപ്പിക്കുന്നതെന്ന് പറയണം. കാരണം എന്താ വെച്ചാൽ അത് സ്ഥിരമായി മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എല്ലാത്തിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതായത് നിരീശ്വരവാദികൾ വരെ യൂണിവേഴ്സിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കുറച്ച് സമയം ഇരിക്കും മെഡിറ്റേഷൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ എല്ലാ മതവും ഈ പറയുന്ന മെഡിറ്റേഷൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നമ്മൾ ദുനിയാവിൽ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിലോട്ട് നമസ്കാരം ഇറ്റ്സെൽഫ് ഒരു മെഡിറ്റേഷൻ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രമാത്രം ദുനിയാവിലും നമുക്കത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അന്ന് അള്ള പറഞ്ഞ പോലെ നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് ലോകത്തിനും അത് വിജയിക്കാൻ ഹെൽപ്പ് ആവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടായിരിക്കണം നമ്മൾ അവരെ പണിഷ് ചെയ്യുന്നുണ്ടാവുക. പത്ത് വയസ്സായിട്ട് നിസ്കരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പലരും ചെയ്യുന്നത് ഇതൊന്നും മക്കൾക്ക് പറഞ്ഞു കൊടുക്കൂല. നിസ്കരിക്കടാ, പടച്ചോനിട്ട് നരകത്തിലിട്ട് വറക്കുന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും തല്ലുന്നുണ്ടാവുക. ഒരിക്കലും അങ്ങനെയല്ല. അള്ളാൻ്റെ പേടി. ഇപ്പം ഞങ്ങളൊക്കെ കുഞ്ഞുനാളിൽ, ഞാനൊക്കെ കുഞ്ഞുനാളിൽ കേട്ടിട്ടുള്ളത് അള്ളാ തെറ്റ് ചെയ്താലും നരകത്തിലിടും, ആ തെറ്റ് ചെയ്താൽ നരകത്തിലിടും, ഈ തെറ്റ് ചെയ്താൽ നരകത്തിലിടും, അതിന് ഇന്ന കുറ്റമുണ്ട്, ഇന്നതിന് ഇന്ന ശിക്ഷയുണ്ട്, ഈ ശിക്ഷകൾ മാത്രം കേട്ടിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ സീരിയസ്ലി ഇത്രയും ശിക്ഷ കേൾക്കുമ്പോൾ ഉള്ളൊരു പേടി ഉണ്ടാവുമെന്നല്ലാതെ അതിന് ശേഷം നമുക്കിത് ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടാവില്ല. അതായത് നമ്മൾ പറയില്ല, ഉസ്താദ് തല്ലുമെന്ന് നമുക്കറിയാം, മദ്രസയ്ക്ക് പോകുന്ന സമയത്ത് നമുക്കറിയാം ഉസ്താദിൻ്റെ തല്ല് കിട്ടുന്നുള്ളത്. പക്ഷെ പോണവരെയും ഉസ്താദ് തല്ലാൻ വടിയെടുക്കുന്നവരെയും ആ പഠിക്കുന്ന സാധനത്തിനോട് നമുക്കൊരു ചൂടുമുഖം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ആയിരിക്കും അള്ളാഹ് ശിക്ഷിക്കുമെന്ന് പറയുന്ന സമയത്ത്. പക്ഷെ അതേസമയം അള്ളാഹിൻ്റെ ശിക്ഷയെക്കുറിച്ച് പറയുന്നത് അല്ലെങ്കിൽ അള്ളാഹിൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള ഗൗരവം ഓർമ്മിപ്പിക്കുന്നത് പോലെ തന്നെ അള്ളാൻ്റെ കാരുണ്യത്തെക്കുറിച്ചും അള്ളാൻ്റെ സ്നേഹത്തെക്കുറിച്ചും പറയുന്ന സമയത്ത് കുറച്ചും കൂടെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മുടെ മക്കൾക്ക് നമ്മൾ രണ്ടും പറഞ്ഞു കൊടുക്കണം കേട്ടോ. എനിക്കൊക്കെ കുഞ്ഞുനാളിൽ കിട്ടിയിട്ടുള്ളത് വെറും അള്ളാൻ്റെ കോപം, അള്ളാൻ്റെ ശിക്ഷ. ഞാനൊക്കെ ചിന്തിച്ചിട്ടുണ്ട് പടച്ചോൻ പിന്നെ എന്തിനാ നമ്മൾ ഇത്രമാത്രം കഷ്ടപ്പെട്ട് പടച്ചതെന്നുള്ളത്. അതായത് ആ കുഞ്ഞുനാളിലൊക്കെ എൻ്റെ മൈൻഡിൽ വന്നിട്ടുള്ളൊരു തോട്ടാണ്, ഇങ്ങനെ പടച്ചോൻ നരകത്തിലിട്ട് വറക്കാനാണെങ്കിൽ പിന്നെ ഇപ്പം എന്തിനാ പടച്ചോ ഇത്ര കഷ്ടപ്പെട്ട് ഞങ്ങളെ പടച്ചിട്ട് ദുനിയാവിലോട്ട് വിട്ട് നേരിട്ട് നരകത്തിലോട്ട് എൻട്രി തന്നാൽ പോരെ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ തോട്ട്സ് നമ്മുടെ അടുത്തുണ്ട്. ഈ നിരീശ്വരവാദികളൊക്കെ പറയുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നത് അങ്ങനത്തെ തോട്ടാണ് അല്ലേ. നമ്മളെ ദൈവം നരകത്തിൽ എന്താ പറയുക നേരിട്ട് നരകത്തിലോട്ട് എൻട്രി തന്നാൽ പോരെ, എന്തിനാ നിങ്ങളെയൊക്കെ ദൈവം ഇങ്ങോട്ടേക്ക് പടച്ചത് പടച്ചയച്ചതെന്നുള്ളത്. അങ്ങനെയല്ല, അള്ളാൻ്റെ കാരുണ്യത്തെക്കുറിച്ചും അള്ളാഹ് നമ്മളെക്കുറിച്ച് നമ്മളെ ഈ ദുനിയാവിലോട്ട് പടയ്ക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചൊക്കെ നമ്മുടെ മക്കളോട് നമ്മൾ സംസാരിക്കണം. പ്രത്യേകിച്ച് ഖുർആൻ്റെ തഫ്സീറൊക്കെ നമ്മൾ വായിക്കുന്ന സമയത്ത് ഉറക്കെ വായിക്കണം കേട്ടോ. അതിൻ്റെ എക്സ്പ്ലനേഷൻ, അതായത് ആയത്തിൻ്റെ ട്രാൻസ്ലേഷൻ അല്ല, എക്സ്പ്ലനേഷൻ തഫ്സീറുകൾ നമ്മുടെ മക്കളുടെ മുന്നിൽ വെച്ച് നമ്മൾ ഉറക്കെ വായിച്ചു കൊടുക്കുക. കഥകളൊക്കെ പറയാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ഈ തഫ്സീറുകളൊക്കെ വായിച്ചു കൊടുക്കുന്ന സമയത്ത് ഇവർക്ക് തന്നെ അള്ളാഹിനോട് ഒരു കണക്ഷൻ ഉണ്ടാവും. ആൻഡ് ഇവരുടെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും അത് അള്ളാഹിനോട് പറയാനുള്ളൊരു ഇൻട്രസ്റ്റ് നമ്മുടെ മക്കൾക്ക് ഉണ്ടാവും. നാലാമത്തെ പോയിന്റാണ് ഭയങ്കര സിമ്പിളായിട്ട് നിസ്കരിക്കാൻ പഠിപ്പിക്കുക. ആദ്യം തന്നെ നിങ്ങൾ വലിയ വലിയ സൂറകൾ ഓതണം, മൂന്ന് സൂറ ഓതണം, നാല് സൂറ ഓതണം, അങ്ങനെയൊന്നും പറയണ്ട. ആദ്യം തന്നെ ഫർളുകളിൽ നിന്ന് തുടങ്ങുക. ജസ്റ്റ് ഫാത്തിഹ ഓതി തുടങ്ങുക. അതേപോലെ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മുടെ മക്കളെ പഠിപ്പിച്ച് വളരെ ലൈറ്റായിട്ടുള്ള നമസ്കാരം തുടങ്ങി ചെയ്യിപ്പിക്കുക. സുന്നത്തുകളൊന്നും ഇൻട്രൊഡ്യൂസ് ചെയ്യാതിരിക്കുക. ഫർള് മാത്രം ആദ്യം തന്നെ കൊടുക്കുക. സിമ്പിളാണ്, അവർക്ക് തന്നെ തോന്നണം, ഓ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയല്ലേ പരിപാടിയുള്ളൂ, അത് രണ്ട് മിനിറ്റ് പരിപാടിയല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പരിപാടിയല്ലേ ഉള്ളൂ, ഇത് ഞാനിപ്പോൾ ചെയ്തോളാം എന്നുള്ളൊരു സാധനത്തിലായിരിക്കണം നമ്മുടെ മക്കൾക്ക് തോന്നേണ്ടത്. അത്രയും ലൈറ്റായിട്ട് കൊടുക്കുക. അവർക്ക് എത്രയാണോ താങ്ങാൻ പറ്റുന്നത് അത്ര മാത്രം അവർക്ക് കൊടുക്കുക. അതിനുശേഷം അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഒരു ഒരു സ്റ്റോ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞുതരാം. ഇന്നലെ എൻ്റെ മോളെ കയ്യിൽ നിന്ന് എൻ്റെ ഫോണ് താഴെ വീണ് പൊട്ടി. സത്യം പറഞ്ഞാൽ ഒരു രൂപ കയ്യിലില്ല എന്ന് പറയില്ല, നമ്മൾ ഇത് നേരാക്കാനുള്ള വഴിയില്ല. ഇവൾക്ക് ഖുർആൻ ക്ലാസ്സിന്, അതായത് ഇവള് ഖുർആൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ ഖുർആൻ ടീച്ചർക്ക് ഓതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്ത സമയത്താണ് താഴെ വീണ് പൊട്ടിയത്. അതിൻ്റെ ഡിസ്പ്ലേ പോയി. എൻ്റെ കുഞ്ഞ് കരഞ്ഞോണ്ട് പറഞ്ഞത്, ഉമ്മ ഇവിടെ നിൽക്ക് കേട്ടോ, ഞാൻ വേഗം ഒന്ന് പോയിട്ട് അള്ളാൻ്റെ അടുത്ത് ദുആ ചെയ്യട്ടെ, ഉമ്മാക്ക് അത് നേരാക്കാനുള്ള പൈസ കിട്ടുമോ, പൈസ കൊടുക്കണേന്ന് ഞാൻ ഒന്ന് പടച്ചോൻ്റെ അടുത്ത് പറയട്ടെ. അവർക്ക് എന്തെങ്കിലും ഒരു നഷ്ടം സംഭവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഞാനത് റബ്ബിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് ശരിയാവും. ഇപ്പം ഈ പ്രശ്നം അവിടെ പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും നാളെ അത് ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷ, ആ ഒരു വിശ്വാസം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞിലേ കിട്ടുന്നുണ്ടെങ്കിൽ അത് വലുതാവുമ്പോഴും അവരുടെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കും. അവരുടെ ലൈഫിൽ നെഗറ്റീവായിട്ട് എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്കും ഓടിപ്പോയിട്ട് ആത്മഹത്യ ചെയ്യില്ല. കാരണം എൻ്റെ ക്രിയേറ്റർ എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ അവിടെ ഉണ്ട്, ഇത് ജസ്റ്റ് ഒരു പരീക്ഷണം മാത്രമാണ്, ഇതിലെനിക്ക് വലിയ ഹയർ എന്തോ വരാനുണ്ടെന്ന് നമ്മുടെ മക്കൾ ചിന്തിക്കും. ഇവള് കരയുന്നുണ്ട്, ഇനി ഒരുപാട് പൈസ വേണ്ടേ, ഉമ്മ പൈസ ഇല്ലാത്ത സമയത്ത് ഉമ്മ എങ്ങനെ ചെയ്യുക, എൻ്റെ ഉണ്ടിയപ്പാനി പൊട്ടിച്ചിട്ട് ഉമ്മ പൈസ എടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ പറയുന്നുണ്ടെങ്കിലും അറ്റ് the same time അവൾ പറയുന്നുണ്ട്, ഞാൻ അള്ളാൻ്റെ അടുത്ത് പറയാട്ടോ, ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട് അള്ളാൻ്റെ അടുത്ത് പറയാട്ടോ, ഉമ്മക്ക് കുറച്ചും കൂടെ പൈസ കിട്ടണമെന്ന് ഞാൻ പറയാട്ടോ, ഉമ്മ വിഷമിക്കേണ്ട കേട്ടോ. അങ്ങനെ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ചീത്ത പറയേ ഒന്നും പറയില്ല, ഞാൻ അവളോടും പോട്ടെ സാരമില്ല, അള്ള നോക്കിക്കോളും, പടച്ചോൻ തന്നോളും, അങ്ങനെയാണ് ഞാൻ മോളോടും പറയുന്നത്. ബട്ട് സ്റ്റിൽ അവൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ പറയാട്ടോ എന്നുള്ളത്. ആ ഒരു അവസ്ഥയിലോട്ട് വേഗം പോയി നിസ്കരിക്കുന്നു, നെക്സ്റ്റ് ടൈം വേഗം പോയി നിസ്കരിക്കുന്ന, സുജൂദിൽ കടന്ന് പടച്ചോൻ്റെ അടുത്ത് അവൾ സുജൂദിൽ കരയുന്നത്, ആ ഏങ്ങുന്നത് എനിക്ക് ഇങ്ങോട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ പടച്ചോൻ്റെ അടുത്ത് ദുആ ചെയ്തിട്ടുണ്ട്, ഉമ്മാൻ്റെ എല്ലാം ശരിയാവും കേട്ടോ ഇൻഷാ അള്ളാ എന്നൊക്കെ പറഞ്ഞിട്ട് മോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു തരുന്നുണ്ട്. നാളെ മറ്റന്നാൾ അത് നേരാക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മോളോട് പറയുന്നുണ്ട്, ഉമ്മയുടെ കുട്ടി ദുആ ചെയ്തത് കാരണം കൊണ്ടാണ് കേട്ടോ ഇത്രയും പെട്ടെന്ന് അത് ശരിയാക്കാൻ പറ്റിയെന്നുള്ളത് ഞാൻ അവളോട് പറയുന്ന സമയത്ത് അവളുടെ ഉള്ളിലുണ്ടാവുന്ന ആ ട്രസ്റ്റ് ഉണ്ടല്ലോ, വൺസ് അത് നടക്കാതെ പോയാൽ ഇന്നല്ലെങ്കിൽ നാളെ അതിനേക്കാൾ വലിയൊരു ഹയർ എനിക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്ന ആ ഒരു ട്രസ്റ്റ്, ആ ഒരു ട്രസ്റ്റ് നമ്മൾ കുഞ്ഞിലേ ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ പാരൻസിനോട് ഉണ്ടാവുന്ന അതിനേക്കാൾ മേലെ ഒരു പൊടിക്ക് മേലെയുള്ളൊരു ട്രസ്റ്റ് നമ്മൾ അള്ളാൻ്റെ അടുത്ത് നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിസ്കാരം ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. നമുക്കൊക്കെ കിട്ടാതെ പോയിട്ടുള്ള, അല്ലെങ്കിൽ എൻ്റെ പോലെയുള്ള ആളുകൾക്കൊക്കെ കിട്ടാതെ പോയിട്ടുള്ള ഒരു നമ്മളും ക്രിയേറ്ററും നമ്മളൊരു കണക്ഷൻ ഉണ്ടല്ലോ, അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. നമ്മളോ ഇങ്ങനെയൊക്കെ ആയി നമ്മുടെ മക്കളെങ്കിലും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു മക്കളായിട്ട് വളരാൻ വേണ്ടി നമ്മൾ നമ്മുടെ പരമാവധി ശ്രമിക്കുക. കാരണം നമ്മുടെ സാഹചര്യങ്ങൾ ചുറ്റുപാടൊക്കെ അത്രയും മോശമാണ്. ഇപ്പം നമ്മൾ കാണുന്നില്ലേ, ഡ്രഗ്സിന് അഡിക്റ്റ് ആണ്, അതേപോലെ മക്കൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് മക്കൾക്ക് പോലും അറിയുന്നില്ല. ഒരു ഭ്രാന്തന്മാരുടെ കൂടെ ജീവിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മക്കളെ സെക്യൂർഡ് ആക്കാൻ നമ്മളെയും കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യുക. അടുത്തത് എന്താ വെച്ചാൽ ഫർളിന് പുറമേയുള്ള നിസ്കാരങ്ങൾ നമ്മൾ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഫർള് നിസ്കാരം എപ്പോഴും അള്ളാഹ് പറഞ്ഞു അതുകൊണ്ട് നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ അള്ളാഹ് നിർബന്ധമാക്കി അതുകൊണ്ട് നിസ്കരിക്കുന്നു എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ കാണുന്നത്, കുട്ടികൾ കാണുന്നതും നമ്മൾ കാണുന്നതൊക്കെ അല്ലേ. ഇത് നിസ്കരിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്, നിങ്ങൾ നിസ്കരിച്ചേ പറ്റൂ എന്നുള്ള രീതിയിൽ. അപ്പം അതിന് പുറമെ നമ്മൾ പറയില്ല ഹാജത്ത് നിസ്കരിപ്പിക്കുക, ഇസ്തിഖാറ നിസ്കരിപ്പിക്കുക, അങ്ങനെ കുറേ ഹാജത്ത് നിസ്കാരത്തിനെ കുറിച്ച് രണ്ട് അഭിപ്രായമുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിസ്കരിപ്പിക്കുക, ഇസ്തിഖാറ നിസ്കരിപ്പിക്കുക, നമുക്ക് എന്തെങ്കിലും നേടണം എന്നുണ്ടെങ്കിൽ അത് കിട്ടുന്നത് അത് ഹയർ ആയിരിക്കണേ എന്ന് കരുതി, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഡിസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ അത് ശരിയാവണേ എന്ന് കരുതിയിട്ട് നിസ്കരിപ്പിക്കുക. അതേപോലെ ഉളു ചെയ്തതിൻ്റെ പേരിലുള്ള സുന്നത്ത് നിസ്കരിക്കാൻ പറയുക. ഇവർക്ക് എന്തെങ്കിലും അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ റബ്ബിനോട് നന്ദി പറഞ്ഞുകൊണ്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിപ്പിക്കാൻ പറയുക. അങ്ങനെ അങ്ങനെ അതായത് ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊരു ടോയ് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ടോയ് കിട്ടിയില്ലേ പടച്ചവനോട് നന്ദി പറയുമെന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് നിസ്കരിപ്പിക്കുക. അങ്ങനെ സുന്നകൾ അധികരിപ്പിക്കുന്ന സമയത്ത് സീരിയസ്ലി നമ്മൾ നമ്മളെ നിസ്കാരം അധികരി അധികരിപ്പിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാം കിട്ടും കേട്ടോ. സമാധാനം കിട്ടും, സന്തോഷം കിട്ടും, അനുഗ്രഹങ്ങൾ കിട്ടും, പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാനുള്ള ധൈര്യം കിട്ടും, എല്ലാം കിട്ടും. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെയും കൂടെ ഈ പറയുന്ന നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന സമയത്ത് ഇനിയിപ്പോൾ നിസ്കരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് സുജൂദ് ചെയ്യാനെങ്കിലും അനുഗ്രഹി അനുഗ്രഹം കിട്ടിയില്ലേ എന്നാൽ പിന്നെ റബ്ബിനോട് ശുക്രിൻ്റെ സുജൂദ് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് സുജൂദ് ചെയ്യുന്ന ഒരു ശീലമെങ്കിലും നമ്മൾ നമ്മുടെ മക്കളെ ഉണ്ടാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അവരുടെ നിസ്കാരം ഭയങ്കര ഈസി ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യാനായിട്ട്, നിസ്കാരത്തിലോട്ടുള്ള ഒരു താല്പര്യം കൂട്ടിക്കൊണ്ടുവരാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒൻപതാമത്തെ പോയിന്റാണ് ജമാഅത്തായിട്ട് നിസ്കരിക്കുക എന്നുള്ളത്. നമ്മുടെ കുട്ടികളെ നമ്മൾ പലപ്പോഴും നിസ്കരിക്കാൻ വേണ്ടി ഫാത്തിഹ പഠിക്കുക, അതുപോലെ വജ്ഹത്ത് പഠിക്കുക, അത്തഹിയാത്ത് പഠിക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തിയിരുത്തി പഠിപ്പിക്കുന്നതിനേക്കാൾ എളുപ്പം നമുക്ക് പഠി നമ്മുടെ കൂടെ നിർത്തിയിട്ട് നിസ്കരിക്കുന്ന സമയത്താണ്. നമ്മൾ നമ്മൾ ഇമാമ നിൽക്കുന്ന നമ്മുടെ മക്കൾ നമ്മുടെ പുറകിൽ നിന്ന് നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ ചൊല്ലുന്നതൊക്കെ ഇവർ കേട്ട് കേട്ട് കേട്ടിട്ട് തന്നെ ഒരു മുക്കാലും അവർ പഠിക്കും. ഒരു തൊണ്ണൂറ് ശതമാനം അവരത് നമ്മൾ പറയുന്നത് കേട്ടിട്ടായിരിക്കും പഠിക്കുന്നുണ്ടാവുക. അപ്പോൾ ബാക്കി അവർക്ക് നമ്മൾ ആ മഹ്റജ് കറക്റ്റ് ആക്കാനും ലെറ്റേഴ്സ് എവിടെയെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് കറക്റ്റാക്കി കൊടുക്കാനും വേണ്ടി മാത്രമായിരിക്കും നമുക്ക് പഠിപ്പിക്കേണ്ട ആവശ്യം വരുള്ളൂ. അപ്പോൾ അവർക്കത് ഭയങ്കര ഈസി ആയിരിക്കും. നിസ്കരിക്കാനും വേണ്ടി ഇവർ പ്രത്യേകിച്ച് ഒന്നും പഠിച്ചതായിട്ട് അവർക്ക് തോന്നുന്നുണ്ടാവില്ല. മദ്രസയിൽ നിന്ന് ഉസ്താദുമാർ പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് പോലും ഇവരിത് കേട്ട് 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 ഇവർക്ക് പരിചയമുള്ള വേർഡ്സ് ആയതുകൊണ്ട് തന്നെ ഇവർ ഭയങ്കര ഈസി ആയിട്ട് പഠിക്കുകയും അത് ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ.
പത്താമത്തെ പോയിന്റാണ് ഓരോ ദിവസവും അവർക്ക് എന്തൊക്കെയാണ് ദുആ ചെയ്യാൻ ആവശ്യമുള്ളത്. അതായത് ഇവർക്ക് ഇപ്പം എക്സാമിന് നല്ല മാർക്ക് ആവശ്യമായിരിക്കും, അതല്ലെങ്കിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ഇനി അതല്ലെങ്കിൽ കൂട്ടുകാരത്തികൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ കുഞ്ഞു കൂട്ടുകാർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളുണ്ടാവും, എന്തെങ്കിലും ഗിഫ്റ്റ് ആവശ്യമുണ്ടാവും, പ്രത്യേകിച്ച് എന്തെങ്കിലും ഫുഡ് ആവശ്യമുണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ മക്കളുടെ മനസ്സിലുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ടോയ് വേണമെന്നുണ്ടാവും. അപ്പോൾ ഈ ആവശ്യങ്ങളൊക്കെ ഇവരോട് നോട്ട് ചെയ്യാൻ പറയാം. നീ ഒരു പേപ്പർ എടുത്ത് എഴുതി വെക്ക്, അതല്ലെങ്കിൽ നിൻ്റെ മനസ്സിൽ തന്നെ നിസ്കരിക്കുന്നതിന് മുന്നേ തന്നെ ഈ ആവശ്യങ്ങളൊക്കെ നോട്ട് ചെയ്യ്, എന്നിട്ട് നീ നിസ്കരിക്കുക, എന്നിട്ട് നിസ്കാര ശേഷം നീ ഒരു കാര്യം ചോദിച്ച് നോക്ക്, ഈ ഒരു കാര്യം നീ പടച്ചോൻ്റെ അടുത്ത് ചോദിച്ച് നോക്ക്, എന്നിട്ട് ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ നീ നേടി എന്നുള്ളത് നീ ട്രാക്ക് ചെയ്യും, എന്തൊക്കെ കാര്യങ്ങൾ പടച്ചോൻ നിനക്ക് തന്നു എന്നുള്ളത് നീ ട്രാക്ക് ചെയ്യും, എന്തൊക്കെ കാര്യങ്ങൾ തന്നില്ല എന്നുള്ളത് വേറെ ട്രാക്ക് ചെയ്ത് വെക്ക്. ഈ തരാത്തതിൽ റബ്ബ് എന്തെങ്കിലും ഹയർ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നീ ഒന്ന് നോക്കി നോക്കുന്ന ആ ഒരു രീതിയിൽ നമ്മൾ നമ്മുടെ മക്കളോട് പറയുന്ന സമയത്ത് ഇവർ ഓരോ കാര്യം ഓരോ അനുഗ്രഹങ്ങൾ ഇവർക്ക് കിട്ടുമ്പോഴും ഇവരതിൽ നന്ദി പറയും, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ശുക്റിൻ്റെ സുജൂദ് ചെയ്യും. ഇതൊക്കെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് തെറാപ്പി എന്ന് പറയുന്ന ഒരു സൈക്കോളജിക്കൽ വശം വേറെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഇസ്ലാമിൽ നമുക്ക് വളരെ ഈസിയായി നമ്മൾ കുഞ്ഞുനാൾ മുതലേ നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ നമ്മൾ സൈക്കോളജി പഠിക്കുമ്പോഴാണ് ഹേ ഇതിനൊക്കെ ഇത്രമാത്രം ഗുണങ്ങളുണ്ടായിരുന്നു എന്ന് നമുക്ക് തന്നെ തോന്നാം കേട്ടോ. ഗ്രാറ്റിറ്റ്യൂഡിന് നമ്മുടെ ലൈഫിൽ ഭയങ്കര വലിയൊരു ചേഞ്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. നമുക്ക് കിട്ടുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു അനുഗ്രഹങ്ങൾക്കും നമ്മൾ നന്ദി പറയുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കിട്ടാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ പടച്ചോൻ തരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ മക്കളേനെ നമ്മൾ അതേപോലെ തന്നെ നന്ദി പറഞ്ഞ് ശീലിപ്പിക്കുന്ന, എന്തൊക്കെ കിട്ടി എന്നുള്ളത് ഓർത്ത് വെപ്പിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് സംഭവിക്കുന്ന സമയത്ത് അവർ തന്നെ പറയും, ഇല്ല ഞാൻ വേഗം നിസ്കരിച്ചിട്ട് അത് ചോദിക്കട്ടെ, അപ്പോൾ എനിക്കത് കിട്ടും. അങ്ങനത്തെ ഒരു കാര്യം അവർ തന്നെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ എൻ്റെ മിയക്കുട്ടിയൊക്കെ ഏതെങ്കിലും ഒരു ഫർള് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവൾ പറയും നിസ്കരിച്ചിട്ടില്ല, അതാണ് പടച്ചോൻ്റെ അടുത്ത് ചോദിക്കാൻ എനിക്ക് മടിയാവുന്നു, അള്ളാഹ്ക്ക് ഞാൻ വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല, അപ്പോൾ അള്ളാൻ്റെ അടുത്ത് ചോദിക്കാൻ എനിക്ക് മടിയാവുന്നു, പിന്നെ അള്ളാഹ് തരുമൊരു കാലം, അള്ളാഹ് കാരുണ്യവാനല്ലേ എന്നുള്ള കാര്യം മോൾ എൻ്റെ അടുത്ത് പറയും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമ്മുടെ മക്കൾക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസും ധൈര്യവും ഒക്കെ വേറെ തന്നെയാണ്. നമ്മൾ എത്ര മല്ലി കിട്ടിയാലും കൊടുക്കാൻ പറ്റാത്തത്ര, കാരണം നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, അള്ളാഹ്ക്ക് ഒരു ലിമിറ്റേഷനും ഇല്ല എന്നുള്ളൊരു ട്രസ്റ്റ് നമ്മുടെ മക്കൾക്ക് ഉണ്ടാവും. അപ്പോൾ അവർ നിസ്കാരം കുറച്ചും കൂടെ ഈസി ആയിട്ട് കുറച്ചും കൂടെ സന്തോഷത്തോടു കൂടെ അവരുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യും കേട്ടോ. പോയിന്റാണ് നമ്മൾ നമ്മുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ മക്കൾക്ക് വേണ്ടി സെപ്പറേറ്റ് ഒരു പ്രെയർ ഡ്രസ്സ് ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പ്രെയർ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക, മുസല്ല വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുക. ഇനിയിപ്പോൾ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരും അവരുടെ, എൻ്റെ മോന് പള്ളിയിൽ പോകുന്ന സുബഹ് പോകുന്ന ഭയങ്കര ഇഷ്ടമാണ്. കാരണം സുബഹ് നിസ്കരിക്കാനും ബാക്കിയുള്ളതൊക്കെ നമ്മൾ രണ്ടോ മൂന്നോ തവണ പറയേണ്ടി വന്നാൽ സുബഹ് നിസ്കരിക്കാൻ അവനെ ഒറ്റ തവണ വിളിച്ചാൽ മതി, ഷെയ്നൂട്ടിയെ ബാങ്ക് കൊടുത്തു കേട്ടോ എന്ന് പറഞ്ഞാൽ മാത്രം മതി, അവൻ എഴുന്നേക്കും, പശുവിനെ കുത്തിപ്പൊക്കിയിട്ട് വാപ്പ എണീക്കും, വാപ്പ വാപ്പ പ്ലീസ് വാപ്പ എണീക്കും വാപ്പ പറഞ്ഞിട്ട് വാപ്പ പശുവിനെ എഴുന്നേക്കാൻ വയ്യെങ്കിൽ പോലും പശുവിനെ എങ്ങനെയെങ്കിലും കുത്തിപ്പൊക്കി അവൻ പള്ളിയിൽ കൊണ്ടുപോകും. റീസൺ രണ്ടെണ്ണമാണ്. ഒന്ന്, രാവിലെ തന്നെ വാപ്പയും മോനും തമ്മിലുള്ളൊരു ബൈക്ക് റൈഡ് അവന് ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വാ ബഷി അവനെയും കൊണ്ട് പള്ളിയിൽ പോകും. അതിൻ്റെ അവിടെ നിന്ന് പോയി പോയി വരുന്ന സമയത്ത് ഒരു ചായക്കടയിൽ കയറി ഒരു ചായ അവൻ എന്തെങ്കിലും ഒരു സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കും. ജമാഅത്തായി നിസ്കരിച്ച് വരുമ്പോഴേക്കും അപ്പോൾ നിസ്കരിക്കുന്ന ഹാപ്പിനെസ്സും കിട്ടും. കൂടെ വാപ്പയും ഇവനും അവിടെ പോകുമ്പോൾ അന്നത്തെ ഒരു ദിവസം മൊത്തം രാവിലെ ഇത്രയും ഹാപ്പിനെസ് കിട്ടുന്നതുകൊണ്ട് തന്നെ ഇവൻ അന്നത്തെ ദിവസം മൊത്തം ഫുൾ പ്ലഷറിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യും. അത് ബഷിക്കും ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് രാവിലെ പള്ളിയിൽ പോകാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ മക്കൾ മക്കളും വാപ്പയും, അതായത് ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ബാപ്പയും മക്കളും പാടെ രാവിലെ പള്ളി പള്ളിയിൽ തന്നെ പോയി നിസ്കരിപ്പിക്കുക. ആ പള്ളിയിൽ തന്നെ പോയി നിസ്കരിക്കുന്ന ഒരു ശീലം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, നമ്മൾ സ്ത്രീകൾക്കാണെങ്കിലും നമ്മൾ ഇപ്പം എൻ്റെ ബഷീം എൻ്റെ കുട്ടികളും പാടെ മദ്രസ പള്ളിയിലോട്ട് പോകുന്ന ഒരു ഫീൽ, അതൊരു ആ ഒരു ഇമേജ് കണ്ടിട്ട് ഞാൻ എണീക്ക രാവിലെ തുടങ്ങുന്നത് തന്നെ എനിക്ക് ഭയങ്കര പോസിറ്റീവ് വൈബാണ്. ഞാൻ അങ്ങോട്ട് പറയാറില്ലേ, രാവിലെ ഞാൻ ആ വ്ളോഗിലിട്ടില്ലേ മോനും ബഷീം പാടെ പോകുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. അതുപോലെ നമ്മൾ പെരുന്നാൾക്ക് നമ്മൾ പറയില്ലേ, എൻ്റെ ഉമ്മയൊക്കെ പറയാറുണ്ട് വീട്ടിലുള്ള ആണുങ്ങൾ ഡ്രസ്സ് മാറ്റി പെരുന്നാൾ നിസ്കരിക്കാൻ പോയിട്ട് വരുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ പെരുന്നാൾ കഴിയുന്നുള്ളത് അത്രയും ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന ഒരു കാര്യമാണ്. ഇവർ രാവിലെ ഒരുങ്ങി തൊപ്പിയൊക്കെ വെച്ച് പള്ളിയിലേക്ക് പോകുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അവർ പോയി കഴിഞ്ഞിട്ടാണ് ഞാനും എൻ്റെ മോളും ഇവിടെ വന്നിട്ട് ജമാഅത്ത് നിസ്കരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പോസിറ്റീവ് വൈബ് കിട്ടും. വീട്ടിൽ മൊത്തം വീട്ടിലുടനീളം സുബഹിക്ക് ശേഷം ആരും കിടന്നുറങ്ങുന്നില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിലും നമുക്ക് അൽഹംദുലില്ലാ ആ ഒരു ബറക്ക ഫീ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇതിനൊക്കെ തുടക്കം എവിടെ നിന്ന് തുടങ്ങണം എന്ന് ചോദിച്ചാൽ നമ്മൾ സ്ത്രീകളിൽ നിന്ന് തുടങ്ങണം. വീട്ടിലൊരു പുരുഷൻ മാറിയാൽ ഇത്ര ഇത്ര മാത്രം ആ വീട്ടിൽ ചേഞ്ചസ് ഉണ്ടാവുള്ളൂ. വീട്ടിലൊരു കുട്ടി മാറിയാൽ ആ വീട്ടിൽ ഇത്ര മാത്രം ചേഞ്ചസ് ഉണ്ടാവുള്ളൂ. പക്ഷേ വീട്ടിലൊരു സ്ത്രീ മാറിക്കഴിഞ്ഞാൽ ആ വീട് ടോട്ടലി മാറ്റാൻ നമുക്ക് കഴിവുണ്ട് കേട്ടോ. സീരിയസ്ലി ആ വീട് മൊത്തത്തിൽ നമ്മ നമ്മുടെ വീടിൻ്റെ അറ്റ്മോസ്ഫിയർ, നമ്മുടെ വീട്ടിൽ പോസിറ്റിവിറ്റി വേണോ നമ്മുടെ വീട്ടിൽ നെഗറ്റിവിറ്റി വേണോ, ഇതൊക്കെ തീരുമാനിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമെന്നുള്ളതൊരു സത്യമാണ്. നമ്മൾ മാറിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മുടെ ചുറ്റോടുള്ള കുറേ കാര്യങ്ങൾ നമ്മളെപ്പോഴും മറ്റുള്ളവരെ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ പറയണ്ട, എൻ്റെ ഭർത്താവിന് ആ ഒരു പോരായ്മ ഉണ്ട്, ആ പോരായ്മ മാറ്റാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്, എൻ്റെ ഭാര്യയ്ക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, ഇത് മാറ്റാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്, അങ്ങനെ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. നമ്മളെപ്പോഴും മറ്റുള്ളവരെ മാറ്റാനുള്ള തത്രപ്പാടിലാണ് അല്ലേ. ഈവൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഏതൊരു വീഡിയോൻ്റെ താഴെയാണെങ്കിലും പോയിട്ട് ആ വീഡിയോ ചെയ്യുന്ന ആളുടെ കുറ്റങ്ങളായിരിക്കും പറയുന്നുണ്ടാവുക. നിങ്ങൾ അങ്ങനെ ചെയ്തില്ലേ, നിങ്ങൾ ഇങ്ങനെ ചെയ്തില്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തൂടെ, നിങ്ങൾക്ക് അങ്ങനെ ചെയ്തൂടെ, അയാളെ മാറ്റാനായിരിക്കും നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടാവുക. ആൻഡ് നിങ്ങൾ അയാളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഞാൻ എന്നെ എങ്ങനെ മാറ്റണം എന്ന് നമ്മളെപ്പോഴും നമ്മളതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആലോചിക്കേണ്ടത്. അതിൽ നിന്ന് എന്തെങ്കിലും നല്ലത്, ഓക്കെ, അതിലെന്തെങ്കിലും ഒരു നന്മ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ഹയർ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ഞാൻ എന്നെ എങ്ങനെ മാറ്റണം അങ്ങനെ ചിന്തിക്കുക. ഞാനും കുറേയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. മറ്റുള്ളവരിലെ നെഗറ്റീവ്സ് കാണുമ്പോൾ, നെഗറ്റിവിറ്റി കാണുന്ന സമയത്ത് പഠിച്ചോ ഇത് എന്ത് ഇത്രയും നെഗറ്റിവിറ്റി, ഇവർക്കൊന്നും നന്നായിക്കൂടെ, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ആൻഡ് അതേ സമയം അപ്പം തന്നെ ആ ഒരു തോട്ട് വന്നാൽ ഞാൻ അപ്പം തന്നെ ചിന്തിക്കും, ഞാൻ എന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നത്, എനിക്ക് എനിക്ക് നന്നാവാൻ ഇതിൽ കുറയില്ലേ, ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നൂടെ, അങ്ങനെ ചിന്തിക്കാറുണ്ട്. അതേസമയം സോ ഒരു മൊത്തം സമൂഹത്തെ വഴിതെറ്റിക്കുന്ന രീതിയിൽ ഇതൊക്കെ ഒരു തെറ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഇത് നല്ലതാണ്, ഇത് നിങ്ങളെല്ലാവരും ചെയ്തോ, ആ ഒരു രീതിയിൽ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിലാണ് കേട്ടോ ഞാൻ അതിനെ എഗെയിൻസ്റ്റ് പറയാറുള്ളൂ. അല്ലാതെ ഞാൻ ഒരാളുടെ മാത്രം, ഇപ്പം ഒരാൾ ഒരു തെറ്റ് ചെയ്യുന്നത് അയാളുടെ മാത്രം തെറ്റായിട്ട് അതവിടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും അതിനെ തിരുത്താൻ പോകാറില്ല. അതായത് അയാളോട് പേഴ്സണലി പറയാന്നല്ലാതെ ഞാൻ കമൻസിലോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിലോ ഒന്നും പറയാറില്ല. പക്ഷേ നിങ്ങളെല്ലാവരും ഈ ഒരു തെറ്റ് ചെയ്തോ എന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ ഞാൻ അതെടുത്ത് വന്ന് പറയാറുണ്ട്, അത് തെറ്റാണ് മക്കളെ, നിങ്ങളെല്ലാവരും ചെയ്തോ എന്ന് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ചെയ്യരുത് എന്ന് എന്നെയും കൊണ്ട് പറ്റുന്ന എൻ്റെ ഒരു ധാർമ്മികത ഞാൻ അവിടെ ചെയ്യാറുണ്ട്. സ്റ്റിൽ അപ്പോഴും ഞാൻ പറയുന്നത് നൂറ് ശതമാനം ഞാൻ ശരിയായിക്കൊള്ളുന്നില്ല കേട്ടോ. പന്ത്രണ്ടാമത്തെ പോയിന്റാണ് നിസ്കാരത്തിൻ്റെ മീനിങ് ആൻഡ് ബെനിഫിറ്റ്സ്. ബെനിഫിറ്റ്സ് ആണ് നമ്മളിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരത്തിൻ്റെ അർത്ഥങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഒരു നിസ്കാരം കഴിയുന്ന സമയത്ത് ഈ നിസ്കാരം കഴിഞ്ഞാൽ ഇന്ന ഗുണങ്ങളൊക്കെ നമ്മുടെ കുട്ടിക്ക് കിട്ടും, അല്ലെങ്കിൽ ഫാത്തിഹയുടെ അർത്ഥം ഇതാണ്, നമ്മൾ ഫാത്തിഹയിൽ ഇതാണ് ചോദിക്കുന്നത്, ആൻഡ് അതേപോലെ റുക്കോയിൽ പോകുന്ന പ്രാർത്ഥനയുടെ അർത്ഥം ഇതാണ്, അതുപോലെ അത്തഹിയാത്തിൻ്റെ അർത്ഥം ഇതാണ്, വജ്ജഹത്തിൻ്റെ അർത്ഥം ഇതാണ്, ഇങ്ങനെ ഓരോന്നിൻ്റെയും അർത്ഥം വെറുതെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഓരോ വാക്കൊക്കെ വെച്ച് ഇവരെ കുത്തിയിരുത്തി പഠിപ്പിക്കാനല്ല, ഷോർട്ടാക്കി പറഞ്ഞു കൊടുക്കുക. ഇന്ന സമയത്ത് നമ്മൾ പടച്ചോൻ്റെ അടുത്ത് ഇതാണ് ചോദിക്കുന്നത്, ഇന്ന സമയത്ത് നമ്മൾ പടച്ചോൻ്റെ അടുത്ത് ഇതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഓരോ നിസ്കാരം തന്നെ പ്രാർത്ഥനയാണ്. അത് നിസ്കരിച്ച് കഴിയുമ്പോഴേക്കും നിനക്ക് ഒരുപാട് കാര്യങ്ങൾ നീ പടച്ചോൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളൊരു അവസ്ഥ മക്കൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് അവരെ ജസ്റ്റ് ഒന്ന് ഷോർട്ടാക്കി ഷോർട്ടാക്കി പറഞ്ഞു കൊടുക്കുക. അപ്പോഴും നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ ഭാരമാക്കി മക്കൾക്കൊന്നും കൊടുക്കരുത്, വളരെ ലൈറ്റായിട്ട് കൊടുക്കുക, വളരെ സ്നേഹത്തോടെ കൊടുക്കുക. നിസ്കാരം എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഒരു ആക്ടിവിറ്റി ആക്കിയിട്ട് നമ്മൾ കൊടുക്കുക കേട്ടോ. പതിമൂന്നാമത്തെ പോയിന്റാണ് ചോദ്യം ചോദിക്കാൻ വേണ്ടി മക്കളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ ഉള്ളിൽ പലപ്പോഴും തോന്നിയിട്ടുള്ളതായിരുന്നു, എന്തിനാ പടച്ചോ നമ്മളെ ദുനിയാവിലോട്ട് പടച്ചേ, അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ നരകത്തിലേക്ക് ഇടുന്നത് നമ്മളെ, അങ്ങനെയൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് എൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ചോദിക്കുമ്പോൾ പറയും അള്ളാനെ ചോദ്യം ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ ചോദ്യമൊന്നും നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയായിരിക്കും നമ്മൾക്ക് അറിവില്ലാത്തതുകൊണ്ടായിരിക്കും നമ്മുടെ കുടുംബക്കാർ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ നമ്മുടെ അടുത്ത് അത് പറഞ്ഞു തന്നിട്ടുണ്ടാവുക. ഇവർക്ക് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളത് അവരോട് ചോദ്യം ചോദിക്കാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമ്മളും പഠിക്കും. അതായത് അള്ളാൻ്റെ കാരുണ്യം ഇങ്ങനെയുണ്ട്, ദുനിയാവിലോട്ട് വിട്ടിട്ടുള്ളത് ഇബാദത്ത് ചെയ്യാനാണ്, അപ്പോൾ നമുക്ക് നമ്മ പടച്ചോൻ ഇത്രയേറെ സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്ന് ദുനിയാവിലോട്ട് വിട്ട് തന്നിട്ട് നമ്മൾ അള്ളാനെ മറന്നു പോകുന്നതുകൊണ്ടാണ്, പടച്ചോൻ നമുക്ക് ഫ്രീ വില്ല് തന്നിട്ടുണ്ട്, നമ്മുടേതായിട്ടുള്ള ഇഷ്ടത്തിന് നമുക്ക് ആലോചിക്കാനും നന്മ പ്രവർത്തിക്കാനും തിന്മ പ്രവർത്തിക്കാനും ഒക്കെ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്മ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ലൈഫിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൻ്റെയൊക്കെ തെളിവുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് നമുക്ക് നമ്മൾ പഠിക്കുകയും ചെയ്യും, നമ്മുടെ മക്കൾക്ക് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാനും പറ്റും. ഞാനൊക്കെ ഏറെക്കുറേ സാധനങ്ങൾ പഠിച്ചിട്ടുള്ളത് എൻ്റെ ഷെയ്നൂട്ടറിയും മേമോളുടെയും ഡൗട്ട് കൊണ്ടാണ് കേട്ടോ, അവരുടെ സംശയം കൊണ്ടാണ്. കുഞ്ഞുനാൾ മുതൽ എനിക്കും ഇതേപോലെ കുറേ സംശയങ്ങളുണ്ടാവാറുണ്ട്. ഞാൻ അമ്മടുത്ത് ചോദിക്കാറുണ്ട്, ആകാശം എന്താ താഴെ വീഴാതെ അങ്ങനെ തന്നെ നിൽക്കുന്നേ, ആകാശത്തിൽ എവിടുന്നാ നക്ഷത്രങ്ങൾ വന്നേ, ഈ നക്ഷത്രങ്ങളൊക്കെ പകൽ എങ്ങോട്ട് പോകും, ഇങ്ങനെ കുറേ സാധനങ്ങൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്. നക്ഷത്രത്തിൻ്റെ ഉള്ളിലാണോ സ്വർഗ്ഗം ഉള്ളത്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ, എൻ്റെ സംശയങ്ങൾക്ക് പൊന്നാരഭിവേ എനിക്ക് തന്നെ മണ്ടകായി അങ്ങനത്തെ സംശയങ്ങളായിരുന്നു എന്നുള്ളത്. അപ്പോൾ എൻ്റെ മക്കളും ഇതേപോലത്തെ കുറേ കൊസറാക്കൊള്ളി ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ കുറേ ക്വസ്റ്റ്യൻസിലൊക്കെ ഞാനും ഇങ്ങനെ ആൻസേഴ്സ് കണ്ടുപിടിക്കാറുണ്ട് കേട്ടോ. അത് അതുപോലെ തീരെ കിട്ടാത്ത ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഞാൻ പറയും, പൊന്നോ ഉമ്മിക്കും അറിയില്ലടാ, ഉമ്മി പഠിക്കട്ടെ കേട്ടോ, പഠിച്ചിട്ട് പറഞ്ഞുതരാമെന്ന് പറയും. എന്നിട്ട് ഞാനത് അവർക്ക് സോർട്ട് ചെയ്ത് കൊടുക്കും. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യും, ബാ നമുക്ക് കണ്ടുപിടിക്കാം, നമുക്ക് ഇന്ന ആളോട് ചോദിച്ച് നോക്കാമെന്നൊക്കെ ആയിട്ട് നമ്മൾ അവരെ പിടിച്ചിരുത്തി ആ ആളോട് നമ്മുടെ സീനിയേഴ്സ് അല്ലെങ്കിൽ മെൻറ്റേഴ്സിനോടൊക്കെ ചോദിച്ച് നോക്കി, ഗൂഗിൾ ചെയ്ത് നോക്കി, അങ്ങനെ നമ്മളതിന് ആൻസർ കണ്ടുപിടിക്കും. എന്നിട്ട് ഞങ്ങളതിനെ പറയും, ഏ കണ്ടുപിടിച്ച് കേട്ടോ, ഹൈഫൈ ഒക്കെ കൊടുക്കും. അങ്ങനത്തെ ശീലമൊക്കെ ഞങ്ങളുടെ ഉള്ളിലുണ്ട്, ഞങ്ങളുടെ ഇടയിലുണ്ട് കേട്ടോ. നിങ്ങളും അതുപോലെ ഒരു ഫണ്ണായിട്ടൊരു ആക്ടിവിറ്റി ആയിട്ടൊക്കെ തുടങ്ങുന്ന സമയത്ത് മക്കൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള താല്പര്യം ഉണ്ടാവും. ഈ സംശയങ്ങൾ വരുന്നതിനനുസരിച്ച് അവർ അറിവ് വളരുകയും ചെയ്യും കേട്ടോ. പതിനഞ്ചാമത്തെ പോയിന്റാണ് ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളത്. നമ്മുടെ മക്കൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അവരെന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത് അവർക്കതിൽ ഗിഫ്റ്റ് വേണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന സമയത്ത് അവർ കൃത്യമായിട്ട് അഞ്ച് വക്ത് നിസ്കരിച്ച് കഴിഞ്ഞാൽ, ഒരാഴ്ച ഒരു വക്ത് ഖളാ ഇല്ലാണ്ട് നിസ്കരിച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുക. ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ സോപ്പ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, അതേപോലെ പെന്ന് കൊടുക്കാറുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് ഗിഫ്റ്റ് കൊടുക്കുക. പക്ഷേ എന്നാലും അവരേനെ ഭയങ്കര ക്യൂരിയസ് ആക്കുന്ന, അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഗിഫ്റ്റ്സ് നമ്മൾ കൊടുക്കാറുണ്ട്. നോമ്പ് നോറ്റാ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അതേപോലെ കറക്റ്റായിട്ട് നിസ്കരിച്ച അങ്ങനത്തെ രീതിയിൽ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഇവരതിൽ എൻകറേജ് ആവും. ആൻഡ് ഇവർക്ക് ദുനിയാവെന്ന് തന്നെ എന്തൊക്കെയോ റിവാർഡ് കിട്ടുന്നുണ്ടെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. ഇന്നത്തെ വീഡിയോ ഇത്തിരി ലെങ്ത് കൂടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ പോയിന്റ്, അതായത് ഈ ഒരു വീഡിയോ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം ആയതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടെ കണക്റ്റ് ആവാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തത്. നി- വലിപ്പം കൂടിയത്, വീഡിയോൻ്റെ ലെങ്ത് കൂടിയത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ I am really very sorry. ഞാൻ നിങ്ങളോട് മാപ്പ് പറയാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.